ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ വന്നൊരു ഇന്റർവ്യൂ ശ്രദ്ധിച്ചിരുന്ന നിങ്ങളൊക്കെ? ബിഗ് ബോസിന് വലിയ വിവാദമായിരിക്കുകയാണ് ഇപ്പോൾ. അതിൽ അഖിൽമാരാര് പറഞ്ഞപ്പോഴേ ഇപ്പോൾ അത് എന്താ പറയുക, അതിനെ തേച്ച് മായ്ച്ച് കളയാൻ പറ്റുമോ എന്നൊക്കെ നോക്കിയിട്ട് ഇപ്പോൾ കുറേ ആൾക്കാർ നടക്കുന്നുണ്ട്. അതുപോലെ തോന്നി എനിക്ക് ഈ ഇന്റർവ്യൂ കണ്ടപ്പോൾ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
ജനങ്ങൾ ചെയ്യുന്നു, അതിൽ കൃത്രിമമുണ്ട് എന്ന് അഖിൽ പറയുന്നു.
അതെ, ഞാൻ പറഞ്ഞിട്ടില്ല.
കൃത്രിമമുണ്ടോ?
അല്ല, കൃത്രിമമുണ്ടെന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല.
കൃത്രിമമുണ്ടോ?
കൃത്രിമമില്ല വോട്ടിങ്ങിൽ, അത് 100%.
ഉറപ്പ് തന്നെ.
അതായത് ഞാൻ പൂർണ്ണമായി മോഹൻലാൽ എന്ന് പറയുന്നത് പ്രേക്ഷകരുടെ അഭിപ്രായം മാനിച്ച് സിബിനെ പുറത്താക്കുക എന്ന് പറഞ്ഞിട്ടില്ല.
അല്ല, ഉറപ്പ്. പ്രേക്ഷകരുടെ വോട്ടിങ്ങിൻ്റെ കാര്യം, പ്രേക്ഷകരാണ് ആളുകളെ പുറത്തു വിടുന്നത് എന്ന് പറയുന്നുണ്ട്.
അതാണ് ഷോയുടെ നീതി.
ആ നീതി ആ
അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പൊ സിബിൻ പുറത്തു പോകുന്നത്, സിബിനെന്നല്ല ഏതൊരു മത്സരാർത്ഥി പുറത്തു പോകുന്നതും പ്രേക്ഷകരുടെ വിധിപ്രകാരമാണെങ്കിൽ അത് നീതിപൂർവവും യുക്തിഭദ്രവുമാണെന്ന് ഞാനും പറയും. അതല്ലാതെ ചാനൽ ഇപ്പൊ സിബിനെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അതായത് ഏറ്റവും കൂടുതൽ വോട്ടിംഗ് പെർസെൻറ്റേജ് ഉള്ള ഈ അതായത് സിബിൻ എന്ന് പറയുന്ന മത്സരാർത്ഥി പുറത്തു പോകുന്ന സമയം വരെയുള്ള വോട്ടിംഗ് എടുത്ത് പരിശോധിച്ചാൽ എനിക്ക് അതിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വോട്ടിംഗ് അയാളുടേതാണ്. അപ്പോൾ അയാളെ പുറത്തു വിടാൻ ഇവരൊരു കാരണമുണ്ടാക്കുന്നത് എന്താ അതിൻ്റെ കാരണമെന്ന് ചോദിച്ചാൽ, ഇപ്പം സിബിനെ പോലൊരു മത്സരാർത്ഥി ഇവർ അകത്തേക്ക് ക്ഷണിക്കുമ്പോൾ ഇവർക്ക് ചില പ്ലാനുകളുണ്ടായിരുന്നു. ഇവർക്ക് അങ്ങനെ കുറേ പ്ലാനുകളുണ്ട്. കഴിഞ്ഞ സീസണിൽ എന്നെ ഇവർ അകത്തേക്ക് വിളിക്കുമ്പം ഇവരുടെ ധാരണ, ഇവരെന്നെ കണ്ടിട്ടുള്ളതെന്ന് പറയുന്നത് ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് സംസാരിക്കുന്ന, അല്ലെങ്കിൽ പുറത്ത് സോഷ്യൽ മീഡിയയിൽ കുറേ വിവാദ പ്രസ്താവനകൾ ബിഗ് ബോസിനെ മാത്രമല്ല ലാലേട്ടനെ തെറി വിളിച്ചുകൊണ്ടും മത്സരാർത്ഥികളെ തെറി വിളിച്ചുകൊണ്ടും വളരെ അധിക്ഷേപിച്ചുകൊണ്ട് അയാളുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു.
അംഗീകരിക്കാൻ പറ്റാത്ത തന്നെയാണ്.
പക്ഷേ അയാൾ 2 പ്രാവശ്യം ബിഗ് ബോസിനകത്ത് ഇന്റർവ്യൂ പോയ ആളാണ്, കിട്ടാത്ത ആളാണ്. അപ്പോൾ അവൻ പറയുന്നതിന് ഒരു വിശ്വാസ്യതയും അവനുമായി അറിയാവുന്ന ആരും കൊടുക്കാറില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു പ്രശ്നങ്ങളില്ലെന്ന് മാത്രമല്ല, ബിഗ് ബോസിൻ്റെ 50-ാമത്തെ ദിവസം ഞാൻ വീഡിയോ ആശംസ എടുത്ത് അയച്ചു കൊടുത്തു. ആശംസ അയച്ചു കൊടുക്കുന്ന സമയത്ത് ഞാൻ പറയുന്നുണ്ട്, നാറിപ്പുഴുത്തൊരു ഷോയാണ്, അത്രയേറെ സമൂഹത്തിൽ ഇത് നാറ്റമാണ്. ഇപ്പോൾ ഇവർ TRP കൂടുതലാണ്, TRP കൂടുതലാന്ന് പറയുന്നത് എന്ത് ഇത് ഇത്ര വലിയ കാര്യം TRP കൂട്ടാൻ വേണ്ടിയിട്ട്? ഉടുതുണി അഴിച്ച് ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ലുലുമാളി പോയി മുണ്ടുപൊക്കി കാണിച്ചു കഴിഞ്ഞാൽ ജനം നോക്കുന്നത് സ്വാഭാവികമാണ്. അത് എന്നെ സെലിബ്രിറ്റി ചെയ്യാനാണെന്ന് അത് ഞാൻ പോയി കാണിക്കുമെന്ന് കരുതിയിട്ടാണ് ചില വിവരം കേട്ട വിഡ്ഢികൾ കമൻറ്റ് ഇട്ടുകൊണ്ട് നടക്കുന്നത്. അതൊരു പൊതുവായിട്ടൊരു കാര്യം പറഞ്ഞാണ്. കാരണം കഴിഞ്ഞ സീസണിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ തുണി അഴിച്ചിട്ട് റീച്ച് കൂട്ടുന്ന ആൾക്കാരുണ്ട്, വിവരക്കേടുകൾ കാണിച്ച് റീച്ച് കൂട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ പരിഹസിച്ചുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ നടത്തിയ അന്നത്തെ ചർച്ചയിൽ സിനിമാ റിവ്യൂവേഴ്സിനെ കുറിച്ച് മോഹൻലാലിനെയും മമ്മൂക്കയും ഉൾപ്പെടെ സിനിമയിലെ പ്രബുദ്ധരായിട്ടുള്ള കലാകാരന്മാരെ വിമർശിച്ച് റീച്ച് കൂട്ടാൻ നടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ പരിഹസിച്ചുകൊണ്ട് പറയുന്നതാണ്. ബിഗ് ബോസിലും അങ്ങനെ കുറേ ആൾക്കാരില്ലേ? ബിഗ് ബോസിൽ എല്ലാവരും ഇതിപ്പോൾ നമ്മളിപ്പോൾ എല്ലായിടത്തും എല്ലാവരും നല്ലവരൊന്നും.
എന്താന്ന് വെച്ചാലേ, ഇതിലിപ്പോ അഖിൽമാരാർ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതായത് ഇതില് ഇപ്പോ ഈ കഴിഞ്ഞ സീസണിൽ വിന്നറായിട്ടുള്ള ഒരാളാണ് അഖിൽമാരാർ. അവരത് പറഞ്ഞതുകൊണ്ട് ജനങ്ങൾ അത് 100% അത് ഇവിടെ എടുത്ത് വെക്കും. ഓക്കെ, ആ സ്ഥാനത്ത് ഇപ്പൊ ഫെയിൽഡായി പോയി കഴിഞ്ഞ സീസണിൽ ഏതെങ്കിലും ഒരാളാണ് ഈ സത്യം വിളിച്ച് പറയുന്നുണ്ടെങ്കിൽ, ഈ സത്യം not the point, ഈ സത്യം വിളിച്ച് പറയുന്നുണ്ടെങ്കിൽ വിന്നർ ആവാത്ത പ്രശ്നമാണ്, അതിന്റെ ദേഷ്യാണ്, അങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറഞ്ഞാൽ വളച്ചൊടിക്കും. ഷുവർ. അങ്ങനെ ആയിരുന്നു നമ്മളെ റോബിൻ രാധാകൃഷ്ണനൊക്കെ പറഞ്ഞായിരുന്നത്. അവര് പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ചിരുന്നത് ആ ഒരു കാരണം കൊണ്ടായിരുന്നു. പക്ഷെ ഇതുപോലെ ഒരു നെട്ടലുള്ള ഒരു ആൺകുട്ടി ഇതുപോലെ ഒരു ഇന്റർവ്യൂവിലിരുന്ന് ഒരാളെയും പേടിക്കാതെ, ഇതാണ് ജനാധിപത്യം അല്ലേ? ഇതുപോലെ ഒരാളെയും ഒരു ഷോനും പേടിക്കാതെ ഇതുപോലെ തുറന്നടിച്ച് പറയാൻ കാണിച്ച ചങ്കൂറ്റുണ്ടല്ലോ, അതിന് വേണം ബിഗ് സല്യൂട്ട്. അവൻ പറഞ്ഞു കഴിഞ്ഞപ്പോ ഇപ്പൊ ഓരോരുത്തർക്ക് കുരു പൊട്ടിക്കാണ്. സത്യല്ലേ പറഞ്ഞേ? ഇതില് ഞാൻ പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരു പ്രേക്ഷകരെന്ന നിലയിൽ നമ്മളിവിടെ ഹോട്ട്സ്റ്റാർ സബ്സ്ക്രൈബ് ചെയ്യണ എമൗണ്ട് ഇട്ടിട്ടാണ് ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളിത് ഇരുന്ന് കാണുമ്പോൾ പേക്കൂത്തുകളാണ് അതിൽ കാണുന്നത്. നമ്മൾ എത്രയും നെഞ്ചിലേറ്റിയ ഒരാളാണ് ജാസ്മിൻ ജാഫറൊക്കെ. അവരൊക്കെ ചെയ്യണ ഈ വൃത്തികേടുകൾ അവരെ മാത്രം ഫോക്കസ് ചെയ്ത് വെക്കാന് അവരെന്താ എത്ര വലിയ സംഭവമാണോ? ആണോ? അല്ല, അധിക ഷോലും അവരെ രണ്ട് ഈ ഒരു ഗബ്രിയുടെ ജാസ്മിൻ ജാഫറിന്റെ മുഖം മാത്രമേ കാണിക്കാനുള്ളൂ. അവര് കാണിക്കണ ഈ പേക്കൂത്തുകൾ കാണിക്കാനേ നേരമുള്ളൂ. ഞങ്ങൾക്ക് സൗകര്യം കാണാനേ, ഞങ്ങൾക്ക് കാണേണ്ടത്. ഞങ്ങൾക്ക് ഇഷ്ടായിരുന്ന സിബിന് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നപ്പോഴ് ബിഗ് ബോസിനോട് ഒരു ആരാധന തോന്നി, ഒരാളെങ്കിലും അതിൽ നല്ലത് വന്നല്ലോ. അത്രയേറെ അടിച്ചു പൊളിച്ച് പോയിരുന്ന കുറച്ച് ദിവസങ്ങളുണ്ടായിരുന്നു, കുറച്ച് എപ്പിസോഡ്സ് ഉണ്ടായിരുന്നു. പെട്ടെന്നാണ് എന്താണ് ഇവര് മോഹൻലാൽ ഇതിൽ വന്നിട്ട് സിബിനെതിരെ ആ ഒരു ആക്ഷൻ കാണിച്ചതിന് ഭയങ്കരമായിട്ട് ചീത്ത പറച്ചിലും വലിയ സംഭവമാക്കി. അഖിൽമാരാര് പറയുന്നുണ്ട്, കഴിഞ്ഞ നമ്മൾ ഈ സീസണൊക്കെ കാണുന്ന ആൾക്കാരാണ്. അഖിൽമാരാർ സീസൺ നടക്കുന്ന ടൈമിന് ആ ഒരു സംഭവം എത്ര ഫ്ലുവന്റ് ആയിരുന്നു. എന്നിട്ട് ഇവിടെ ഒരാൾ ചീത്ത പറഞ്ഞൊന്നും കണ്ടില്ലല്ലോ. ഇവന് ജാസ്മിൻ ജാഫർ ചെറ്റ, അവൾ അങ്ങനെ തന്നെ പറയുള്ളൂ, ചെറ്റാന്നേ പറയുള്ളൂ. അവൾ അത്രയേറെ പ്രൊവോക്ക് ചെയ്തിട്ട് ഒരു മനുഷ്യന്റെ അങ്ങേ അറ്റത്തെത്തിയപ്പോഴാണ് അവർ ആ ഒരു ആക്ഷൻ കാണിച്ചു പോയത്. എന്ന് വെച്ചാൽ ഫിസിക്കൽ അസോൾട്ട് ഒന്നുമില്ലല്ലോ, പിന്നെ എന്നാ പ്രശ്നം? ആ ഇത്ര മാത്രം ഒരാളെ ഹേർട്ട് ചെയ്യാന്. എന്നിട്ട് എന്നാ പറഞ്ഞത്, പുറത്തുള്ള പ്രേക്ഷകരെ ഇത് മാനിച്ചിട്ടാണ് ഈ പണിഷ്മെന്റ് തരുന്നത്. ആര്, ഏത് പ്രേക്ഷകര്? ഒരു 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 കമാൻഡ് പോലുമില്ല സിബിന് എതിരായിട്ട്, എല്ലാരും അനുകൂലിച്ച് ചെയ്തുള്ളൂ. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഗെയിമിലുള്ളവര് കളവ് പറയട്ടെ പോട്ടെ, ഈ ഷോ നടത്തണ നിങ്ങളെങ്കിലും ഒരു മാന്യത കാണിക്കണ രസല്ലേ? അപ്പൊ ആ ഒരു വ്യക്തിനെ മെന്റലി ബ്രേക്ക് ആക്കണമെന്ന് വിചാരിച്ചിട്ട് നടത്തിയൊരു ടോക്കാണത്. ഇങ്ങനെ പുറത്തുള്ള പ്രേക്ഷകർ അതിനെ വിലയിരുത്തിയിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. 100-ൽ 5 പേര് വിലയിരുത്തിയെന്ന് കരുതിയിട്ട് അവർ അതാണോ ഇമ്പോർട്ടന്റ്? 100-ൽ 99% പെർസെൻറ്റേജും ഇവിടെ സിബിന് വോട്ട് ചെയ്യണവരാണ്, അത്രയേറെ ആരാധകരാണ് വന്നുള്ളത്. പിന്നെ സെക്കൻഡ് വന്നൊരു ചാൻസ് എന്താ പറഞ്ഞ, ഞങ്ങള് ഇത് ഹോട്ട്സ്റ്റാർ കണ്ടോണ്ടിരിക്കുമ്പോൾ അതിൽ ബിഗ് ബോസ് വിളിച്ച് പറയുന്നുണ്ട്, ഫിസിക്കൽ പ്രശ്നം കൊണ്ട്, അതായത് അവരെ ഹെൽത്ത് ഇഷ്യൂസ് കൊണ്ട് പൂജയെയും സിബിനെയും എന്നേക്കുമായി ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. അതായത് അവരെ ഫിസിക്കൽ കണ്ടീഷൻ മോശമായതുകൊണ്ടെന്നാണ് പറഞ്ഞത്. ഈ ഈ ഈ ബിഗ് ബോസ് ഒന്ന് ചിന്തിച്ചില്ലേ? ഈ ബിഗ് ബോസ് കാണുന്ന ആൾക്കാർ ആ ഒരു എപ്പിസോഡ് കണ്ടിട്ട് നാളെ മരിച്ചു പോണവരല്ല. അവർ എല്ലാ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യണവരാണ്. സിബിന് പുറത്തിറങ്ങിയിട്ടുള്ള ഇന്റർവ്യൂ ഞങ്ങൾ കാണുന്നവരാണ്. അവര് അതിൽ സിബിന് പറയുന്നുണ്ട്, എനിക്ക് എന്ത് പ്രശ്നം നിങ്ങൾ കാണുന്നില്ലേ, എനിക്ക് ഫിസിക്കലായിട്ട് യാതൊരു പ്രോബ്ലം ഇല്ല. അപ്പുണ്ടായിരുന്ന ഒരു മെന്റൽ ഷോക്ക്, അത് ഏതൊരു മനുഷ്യൻ, ഈ മോഹൻലാലേട്ടൻ ലാലേട്ടനെ അല്ലാണ്ട് ബിഗ് ബോസിനെ ഒന്ന് കൊണ്ടിട്ട് നോക്കൂ, അവർക്കും വരും ഈ ഒരു സംഭവം, എല്ലാവർക്കും വരും. അങ്ങനെ ഈ ഇത്രയും നടന്ന സീസണിൽ എത്ര ആൾക്കാർ പുറത്തു പോകണം, എനിക്ക് ഇവിടെ പറ്റണില്ല, അങ്ങനെ പൊട്ടിത്തെറിച്ചിട്ട് എത്ര ആൾ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. എന്നിട്ട് ബിഗ് ബോസ് പുറത്ത് വിട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഈ ഒരു സിബിന് പറഞ്ഞപ്പോ അത് ഇത്ര വലിയ കാര്യമാക്കി എടുത്ത് അവർക്ക് ഭ്രാന്താണ് അങ്ങനെയാണ് ഇങ്ങനെയെന്ന് പറഞ്ഞ് പുറത്ത് വിടേണ്ട വല്ല ആവശ്യമുണ്ടോ? ഒരാളെങ്കിലും ജെന്യൂനായിട്ട് നല്ല വൃത്തിയിൽ അവിടെ നിന്ന് കണ്ട ഞങ്ങൾ സിബിനെയാണ്. ഈ ഇതൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങൾ വോട്ടൊക്കെ ഞങ്ങൾ ഈ ടൈമും കളഞ്ഞ് അത് കാണുന്നത് ഞങ്ങൾക്കും കൂടെ കുറച്ച് സാറ്റിസ്ഫിക്കേഷൻ വേണം. അല്ലാണ്ട് നിങ്ങളെ ഒരു റേറ്റിംഗ് കൂട്ടുക എന്ന് മാത്രമല്ല അതിന്റെ ലക്ഷ്യം. അപ്പൊ ഞങ്ങളോടാണ് നിങ്ങൾ എക്സ്പ്ലനേഷൻ തരേണ്ടത്. എന്ത് കാരണത്തിന് സിബിനെ എന്ത് കാരണം കൊണ്ടാണ് ശരിക്ക് നിങ്ങൾ പുറത്താക്കി? ഇപ്പൊ മാരാര് ചോദിക്കണ പോലെ കറക്റ്റ് സിബിനെ എന്തുകൊണ്ട് നിങ്ങൾ പുറത്താക്കി? നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യം കൊണ്ട് ചെയ്യുന്നത് പ്രേക്ഷകരെ തലയിൽ വെച്ച് കെട്ടരുത്. അപ്പൊ എന്നെ പോലുള്ള കുറെ പ്രേക്ഷകരുണ്ട്, എല്ലാവർക്കും ഉണ്ട് ഇതൊന്ന് പറഞ്ഞ് എടുക്കാനുള്ള ഒരു ദേഷ്യം. അപ്പൊ ഞങ്ങൾ തലയിൽ വെച്ച് കെട്ടരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും സ്വാർത്ഥ ലാഭം ഉണ്ടെങ്കിൽ അതൊക്കെ അത് പറയൂ. ഇതുപോലുള്ള ഒരു കൂതറ ഗബ്രിനിയും ജാസ്മിനൊക്കെ നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുമല്ലോ. അവരൊക്കെ എന്തൊക്കെ ചെറുതന്നെ ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ട് പറഞ്ഞില്ല? എന്ത് ഏതോ സീസണിലുണ്ടല്ലോ, 2-3 സീസണിൽ ഇതുപോലെ അങ്ങേറ്റ് വോട്ടിംഗ് ശതമാനം നോക്കുകയാണെങ്കിൽ കൂടുതൽ നിൽക്കണ ബാക്കോട്ട് ഇടണത്. ഒരു വട്ടം രജിത്തണ്ണനെ ഇതേപോലെ തന്നെ ഈ അവസ്ഥയിൽ തന്നെ ലാസ്റ്റ് പിടിച്ച് വലിച്ചു പുറത്തിട്ടത് എന്തിന്? ഒരു ഇതുപോലത്തെ ഒരു ടാസ്കില് ഒരു കുരുത്തക്കേട് കളിക്കണ ഒരു കുട്ടിയുടെ ഇത് വേണമെന്നുണ്ട് ജസ്റ്റ് കണ്ണിൽ മുളകൊന്നും തേച്ചില്ല. ഭയങ്കര ആക്ടിങ്. ഓൾറെഡി നമുക്കറിയാം ബിഗ് ബോസിൽ അവിടെ ഉള്ള ഒരു ഭയങ്കര ആക്ടിങ് ആണെന്നുള്ളത്. അതില് അങ്ങനെ പറ്റി ഇങ്ങനെ പറ്റി നമ്മളുടെ ഫിസിക്കൽ അസോൾട്ട് പറഞ്ഞിട്ട് അവരെ പുറത്താക്കി. സെക്കൻഡ് വന്ന് റോബിൻ രാധാകൃഷ്ണനെ. റോബിൻ രാധാകൃഷ്ണനെ അതില് റിയാസിനെ തല്ലിയിരുന്നോ? തല്ലിയിട്ടൊന്നുമില്ല. അതിലും ഇതിലും റിയാസ് അതിൽ പറയുന്നുണ്ട് റോബിൻ രാധാകൃഷ്ണനെ ടാർഗറ്റ് ചെയ്തിട്ടാ ഞാൻ പോകുന്നത്, അവനെ ഒഴിവാക്കണം. അതില് ബിഗ് ബോസ് കൂട്ടുനിന്ന്. സെക്കൻഡ് ഇതില് ഇപ്പൊ സീസൺ 6-ല് ജാസ്മിൻ പറയുന്നുണ്ട് എനിക്ക് ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാണ് സിബിനൊന്ന് പുറത്തു പോയി കിട്ടിയാൽ മതിയായിരുന്നു എന്നാ ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതിന് കൂട്ട് നിൽക്കുകയാണോ? പിന്നെ ജാസ്മിന്റെ കൂത്തളിക്കാണ് നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ എന്തിന് ഞങ്ങൾ വോട്ട് ചെയ്യുന്നത്? ഇത്രയെങ്കിലും പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇത് ഈ ചെയ്ത ഇത്രയും ടൈം ക്യാഷ് പോട്ടെ, ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത സംഭവം ഞങ്ങൾ ഇരുന്ന് ഞങ്ങൾ ആ ഒരു ബിഗ് ബോസ് ഷോ കാണാനും വേണ്ടിയിട്ട് ഞങ്ങളെ വർക്കും കാര്യങ്ങളും മാറ്റി വെച്ച് ഞങ്ങൾ എടുക്കുന്ന ടൈമിന് ഒരു വാല്യൂ വേണ്ടേ? അതിന് ഇത്രയെങ്കിലും എനിക്ക് പറയണം. ഇപ്പോഴേ സമാധാനമായത്. Okay, bye.